ചട്ടിയും കലവുമാകുമ്പോൾ തട്ടിയും മുട്ടിയുമിരിക്കും. കമ്മ്യൂണിസ്റ്റുകാരെ തെറ്റിപ്പിക്കാൻ നോക്കണ്ട. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി v sivankutty. എല്ലാവരും സന്തോഷത്തിലാണ്. കമ്മ്യൂണിസ്റ്റുകാരെ തെറ്റിപ്പിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കേണ്ട. ചട്ടിയും കലവുമാകുമ്പോൾ തട്ടിയും മുട്ടിയുമിരിക്കും. അതൊക്കെ എല്ലായിടത്തും ഉണ്ടാവുന്നതല്ലേ എന്നും മന്ത്രി v sivankutty ചോദിച്ചു. എസ് എസ് കെ ഫണ്ടുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും ലഭിച്ചിട്ടില്ല. നിലവിൽ ഉപസമിതി നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടില്ല. കാര്യങ്ങളെല്ലാം ഉപസമിതി പരിശോധിക്കും. മന്ത്രിസഭ ഉപസമിതി യോഗ തീയതി ഒന്നും തീരുമാനിച്ചിട്ടില്ലെന്നും v sivankutty വ്യക്തമാക്കി. പി എം ശ്രീ വിവാദം എല്ലാം അവസാനിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട ധാരണാപത്രം ഒപ്പുവെച്ചതിനെപ്പറ്റി മന്ത്രിസഭാ ഉപസമിതി വിശദമായി പരിശോധിക്കുമെന്ന് C P M general secretary M A Baby പറഞ്ഞു. ധാരണാപത്രം പിൻവലിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ അനുകൂല തീരുമാനമെടുത്തില്ലെങ്കിൽ സംസ്ഥാനത്തിന് തിരിച്ചടിയാകില്ലേ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉപസമിതി അതിന്റെ ജോലി ചെയ്യുന്ന മുറയ്ക്ക് ഇത്തരം കാര്യങ്ങളിലെല്ലാം വ്യക്തത ഉണ്ടാകുമെന്ന് ma baby പറഞ്ഞു. വിവാദവുമായി ബന്ധപ്പെട്ട് സി പി ഐ നേതാക്കൾ നടത്തിയ പരാമർശങ്ങളിൽ പ്രസക്തിയില്ല. ഞങ്ങളെല്ലാം ഉറ്റ സുഹൃത്തുക്കളാണ്. രാഷ്ട്രീയ വ്യത്യാസമന്യേ എല്ലാവരുമായും സൗഹൃദമുള്ളയാളാണ് താൻ. സി പി ഐ സഖാക്കളെന്ന് പറഞ്ഞാൽ സഹോദരന്മാരെ പോലെയാണ്. സംസാരിക്കുന്നതിന് ഇടയ്ക്ക് പ്രത്യേക സാഹചര്യത്തിൽ ചില വാക്കുകൾ വായിൽ നിന്ന് വീണത്. അതിന് ആ അർത്ഥമേ ഉള്ളൂവെന്ന് മനസ്സിലാക്കാൻ അവർക്കും തനിക്കും കഴിയുമെന്നും ma baby പറഞ്ഞു. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്ത് പ്രശ്നപരിഹാരത്തിന് ശ്രമം നടക്കുകയാണ്. അതിനിടയ്ക്ക് ഓരോരുത്തരുടെയും പങ്കാളിത്തത്തിലുള്ള ജാഗ്രതയുടെയും ശ്രദ്ധയുടെയും അളവ് സെന്റിമീറ്റർ കണക്കിൽ നോക്കേണ്ടതില്ല. ഷേക്സ്പിയറിന്റെ വളരെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്, നന്നായി പര്യവസാനിച്ചത് എല്ലാം എല്ലാവർക്കും നല്ലത്. അതേ തനിക്കും പറയാനുള്ളൂവെന്നും ma baby കൂട്ടിച്ചേർത്തു.